ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കരുനാഗപ്പള്ളി വസ്ത്രമാളിൻ്റെ മുമ്പിലാണ് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ വരാനൊരു പ്രത്യേകമുണ്ട്, മറ്റൊന്നുമല്ല, നമ്മുടെ ഈദ് വിഷു പ്രമാണിച്ചുള്ള നറുക്കെടുപ്പ് ഇവിടെ നടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കരുനാഗപ്പള്ളി ആ, മുനിസിപ്പൽ ചെയർമാൻ കോട്ടയിൽ രാജുവാണ് ആ ഈ ഒരു ആ, നറുക്കെടുപ്പ് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വമ്പ സമ്മാനങ്ങളൊക്കെയാണ്. ഒന്നാം സമ്മാനം എ സി, രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീൻ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ ഇവിടെ നൽകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ നറുക്കെടുപ്പാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു ഭാഗ്യവാൻ ഭാഗ്യവതിക്ക് ആരാണെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് സമയം കളയണ്ട, നേരെ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ആ, വസ്ത്രമാളിൻ്റെ ഈദോടനുബന്ധിച്ചിട്ടുള്ള നറുക്കെടുപ്പാണ് നമ്മുടെ വസ്ത്രമാൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ, കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റി ചെയർമാൻ കോട്ടയിൽ രാജു, അതേപോലെ തന്നെ അൽമ അസോസിയേഷൻ്റെ പ്രസിഡന്റ് ഷിഹാൻ, ആ, സെക്രട്ടറി സഫീർ ഖാൻ, അതായത് ഓണറാണ് നമ്മുടെ ഷോപ്പിൻ്റെ. അപ്പോൾ എല്ലാ ആൾക്കാരും എത്തിയിട്ടുണ്ട്. എന്തായാലും നറുക്കെടുപ്പ് ഇവിടെ നടക്കാൻ പോവുകയാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് കരുനാഗപ്പള്ളിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഏറെ പ്രിയപ്പെട്ട സ്ഥാപനം വസ്ത്രമാളിന്റെ ആ, നറുക്കെടുപ്പ് വിഷുവും അതുപോലെ തന്നെ റംസാനും പ്രമാണിച്ചുള്ള ആ, ഉപഭോക്താക്കൾക്ക് വേണ്ടിയുള്ള ആറ് സമ്മാനങ്ങളാണ് വസ്ത്രമാൾ അന്ന് ആ, ആഹ്വാനം ചെയ്തിരുന്നത്. അതനുസരിച്ചുള്ള ആ, സമ്മാന വിതരണം, ആ, സമ്മാനത്തിന് നറുക്കെടുപ്പ് ഇവിടെ ആ, നടക്കാൻ വേണ്ടി പോവുകയാണ്. ആറ് സമ്മാനങ്ങളാണ് നമ്മൾ പ്രധാനമായും ആ, ഉപഭോക്താക്കൾക്ക് വേണ്ടി നൽകപ്പെടുന്നത്. അതിലെ ആ, ഒന്നാം സമ്മാനം നമ്മളൊരു എയർ കണ്ടീഷനാണ്. അതുപോലെ തന്നെ രണ്ടാം സമ്മാനമായി നമ്മൾ നൽകപ്പെടുന്നത് ഒരു ഫ്രിഡ്ജാണ്. മൂന്നാം സമ്മാനമായി നമ്മൾ നൽകപ്പെടുന്നത് ഒരു വാഷിംഗ് മെഷീനാണ്. നാലാമതായി നമ്മൾ L E D T V നൽകപ്പെടുന്നു. അതോടൊപ്പം തന്നെ അഞ്ചാമതായി ഓവനും ആറാമതായി ഡിന്നർ സെറ്റുമാണ് നമ്മളിവിടെ നൽകപ്പെടുന്നത്. ആ, മികച്ച ഒരു പ്രതികരണമാണ് നമ്മുടെ ഉപഭോക്താക്കളിൽ നിന്നും കഴിഞ്ഞ രണ്ട് മാസം ആ, നമ്മുടെ ഈ വസ്ത്രമാളിന് ലഭിക്കപ്പെട്ടത്. വലിയ വിലക്കുറവും അതുപോലെ തന്നെ സാധനങ്ങളുടെ മേന്മയും ഒക്കെ ചേർത്തുകൊണ്ട് കരുനാഗപ്പള്ളി ഒന്നടങ്കം, കരുനാഗപ്പള്ളിയിൽ നിന്ന് പുറത്തുള്ള ഉപഭോക്താക്കൾ അടക്കം നമ്മുടെ ഈ വസ്ത്രമാളിനെ ഏറെ കൈനീട്ടി സ്വീകരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എല്ലാ ഉപഭോക്താക്കൾക്കുമുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിച്ചുകൊണ്ട് തുടർന്നും ഇത്തരത്തിൽ നമ്മൾ നടത്തപ്പെടുന്ന ആ, സമ്മാന പദ്ധതികളിലും നമ്മുടെ സ്ഥാപനത്തിനും മുഴുവൻ പിന്തുണയും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമ്മാനദാനം, ആ, ഈ നറുക്കെടുപ്പ് ആ, നടത്തുന്നതിന് വേണ്ടി ആ, ഏറെ പ്രിയങ്കരനായ കരുനാഗപ്പള്ളിയുടെ നഗരപിതാവ് ബഹുമാനപ്പെട്ട ആ, ശ്രീ കോട്ടയിൽ രാജു അവർകളെ ആ, വ- വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം ക്ഷണിക്കുകയാണ്.
പുതിയ സംരംഭമായ വസ്ത്രമാളിൻ്റെ റംസാൻ ഈസ്റ്റർ വിഷു സെയിൽ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് വലിയ ഒരു സമ്മാന പദ്ധതിയാണ് പ്രഖ്യാപിച്ചത്. നല്ല പ്രതികരണമാണ് അതിന് ലഭിച്ചിട്ടുള്ളത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. തീർച്ചയായിട്ടും കുറഞ്ഞ ചിലവിൽ ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ ലഭിക്കുന്നു എന്നുള്ളൊരു പ്രത്യേകത വസ്ത്രമാളിൻ്റേതായി കരുനാഗപ്പള്ളിക്കാർ ചർച്ച ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ഈ കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിൽ എല്ലാവരിലും ഒരു ചർച്ച ആകുകയും വളരെ നല്ല കസ്റ്റമർ നമ്മൾക്ക് സഹകരണം ഉണ്ട്. തുടർന്നും നിങ്ങളുടെ ഏവരുടെയും സഹകരണം ഉണ്ടാകണം. വളരെ വിലക്കുറവിൽ മികച്ച കളക്ഷൻ ഇതാണ് നമ്മൾ ഇതുവരെയും നൽകിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും നിങ്ങളുടെ ഏവരുടെയും മനസ്സുകളുടെ സങ്കല്പമനുസരിച്ച് തന്നെ ഇതിൽ വളരെ കളക്ഷനുകളും വിലക്കുറവുകളും നൽകി നിങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വീണ്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യമായി നറുക്കെടുക്കാൻ പോകുന്നത് ആറാം സമ്മാനമാണ്. ഡിന്നർ സെറ്റാണ്. ഏതാണ്ട് ആയിരക്കണക്കിന് ഉപഭോക്താക്കളുടെ കൂപ്പണാണുള്ളത്. നമുക്ക് ആദ്യമായിട്ട് ആറാം സമ്മാനത്തിന് അർഹൻ ആരാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ആറാം സമ്മാനത്തിന്റെ അർഹൻ
മായ.
മായ. മായയാണ്. കരാളത്ത് വീട്, വടക്കും തല, കരുനാഗപ്പള്ളി.
എടാ, ഞാൻ തരാം. ആ
ഫോൺ നമ്പർ നമ്മൾ വിളിക്കാം. ഈ ഈ ഉപഭോക്താക്കളിൽ നിന്ന് കിട്ടുമെന്ന് നോക്കിയോ.
ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു, ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു.
Nine four nine double five seven one seven nine four ഇതാണ് നമ്മുടെ ആറാം സമ്മാനത്തിന് ഉടമയായിരിക്കുന്ന ആളിന്റെ നമ്പർ.
ഒന്നുകൂടെ
ഇതൊന്ന് മിക്സ് ചെയ്യാം. അടുത്തായിട്ട് അഞ്ചാം സമ്മാനത്തിൻ്റെ ആണ്. അഞ്ചാം സമ്മാനത്തിൻ്റെത് നമ്മുടെ പ്രിയപ്പെട്ട കോട്ടയം രാജു അദ്ദേഹം എടുക്കുകയാണ്. അഞ്ചാം സമ്മാനം ആരാണ് ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതി നോക്കാം.
നൗഫൽ.
ശ്രീ നൗഫലാണ് അഞ്ചാം സമ്മാനത്തിന് അർഹനായിരിക്കുന്നത്. ഹിബാസ് കൊല്ലം, കൊല്ലത്ത് നിന്നുള്ള കൊല്ലക കൊല്ലകയിൽ നിന്നുള്ള ആളാണ്.
കൊല്ലക കൊല്ലക
Eight zero seven eight nine six seven five five seven.
ഒന്നുകൂടെ ശബ്ദം
അടുത്തതായിട്ട് L E D T V ആണ് നാലാം സമ്മാനത്തിന് അർഹരായത്. വസന്തയാണ്. വസന്ത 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 വി, വിളയിൽ വീട്, Edakkulangara, P O Karunagappally. Nine zero six one double six seven two five six ആണ് നമ്പർ. നാലാം സമ്മാനത്തിന് അർഹരായിരിക്കുന്നത്. അടുത്തതായിട്ട് മൂന്നാം സമ്മാനം വാഷിംഗ് മെഷീനാണ്. രാജുവണ്ണൻ ഇപ്പം മൂന്നാം സമ്മാനക്കാരനെ അല്ലെങ്കിൽ സമ്മാനക്കാരിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ആമിനെയാണ്. എനിക്ക് തോന്നുന്നു വനിതകളാണെന്ന് തോന്നുന്നു ഇപ്രാവശ്യം കൂടുതലും വനിതകളാണ് വസ്ത്രമാണ് കൂടുതൽ എത്തിയിട്ടുള്ളതെന്ന് തോന്നുന്നു. പാലത്തിന്റെ കിഴക്കതിൽ nine seven four seven nine three six one nine eight ഇതാണ് ആമിനയുടെ പ്രിയപ്പെട്ട ഉപഭോക്താവിന്റെ നമ്പർ. അടുത്തതായിട്ട് രണ്ടാം സമ്മാനമാണ്. അത് ഫ്രിഡ്ജാണ്. അത് വീണ്ടും നമ്മൾ ആ ഭാഗ്യവാനെ അല്ലെങ്കിൽ ഭാഗ്യവതിയെ തേടി പോവുകയാണ്.
കൂടെ കൂടെ
നമുക്ക് നോക്കാം.
ഈ നിൽക്കുന്നവരിലും ആരെങ്കിലും ആകാം.
രാജേഷ് ഭവനം, രാജേഷ് ഭവനം.
രാജേഷ് ആർ, രാജേഷ് ഭവനം, Ayani South, Karunagappally. Eight one five seven eight double two three four one ഇതാണ് ആ നമ്പര്. രാജേഷ് ആറിനാണ് സമ്മാനം അടിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഉള്ളത് ഒന്നാം സമ്മാനത്തിന് അർഹരായ ആളെയാണ്. നമുക്ക് പ്രത്യേകിച്ച് കാലാവസ്ഥ ഒരുപക്ഷെ കേരളത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു വലിയ കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. വലിയ ചൂടുള്ള ഒരു സമയം. പാലക്കാടൊക്കെ അന്യായ ചൂട് നാൽപ്പത്തിരണ്ട് ഡിഗ്രിയിലൊക്കെ വരെ എത്തുന്നുവെന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കരുനാഗപ്പള്ളി ഒട്ടും മോശമല്ല. അപ്പോൾ ഒന്നാം സമ്മാനത്തിന് അർഹനായ എ സി അടിച്ച ഭാഗ്യവതി അല്ലെങ്കിൽ ഭാഗ്യവാനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി പോവുകയാണ്. മൊത്തത്തിലൊന്ന് ഷഫിൾ ചെയ്ത് രാജുണ്ണ ഒന്ന് ഒന്ന്
ഒന്നുകൂടെ എടുത്തു കൊടുത്തു. രാജുണ്ണ ഒന്ന് എടുത്തു കൊടുത്തു.
എന്റെ പേരായിരിക്കും ഇതാണ്.
അകം ഒന്ന് കാണിക്കണോ? കാണിച്ചു. അകം
എന്റെ പിന്നെ കൊള്ളാം. ഒന്നാം സമ്മാന വിജയിയാണ് നമ്മളിവിടെ എടുക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും ഒന്ന് ക്ലാപ്പ് ചെയ്ത് കഴിഞ്ഞാല് ഓക്കെ. ഒന്നാം സമ്മാന വിജയിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. മുബീന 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 ഷാജി മൻസിൽ, കായംകുളം, കായംകുളമാണ്.
ഷാജി കായംകുളം, കായംകുളം.
Double nine nine five six two one three seven nine ആണ് മുബീനയ്ക്കാണ് ഈ സമ്മാനം അടിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ഇതൊന്ന് സൂം ചെയ്ത് കാണിക്കണേ. ഓക്കെ, വിജയിച്ച എല്ലാവർക്കും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്.
വിജയിച്ച എല്ലാവർക്കും.
ഒപ്പം തന്നെ അഡ്വക്കേറ്റ് ആൻഡ് മർച്ചന്റ് അസോസിയേഷന്റെ കൂടിയുള്ള സ്നേഹം പങ്കുവെക്കുകയാണ്. എല്ലാവരും തുടർന്നും നമ്മുടെ ഈ മേഖലയിൽ തന്നെയുള്ള കടകളിലും അതുപോലെ തന്നെ വസ്ത്രമാളിലും ഒക്കെ വലിയ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ പങ്കെടുത്ത മുഴുവൻ പേർക്കും, പ്രത്യേകിച്ച് ഏറെ സമയത്തിരക്കുണ്ടായിട്ട് ഇവിടെ എത്തിയ കരുനാഗപ്പള്ളിയുടെ പ്രിയപ്പെട്ട നഗരപിതാവ് ശ്രീ കോട്ടയം രാജു അവർക്കുള്ള പ്രത്യേക സ്നേഹവും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹൃദയത്തോട് ചേർത്ത് നിർത്തിയുള്ള നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. Thank you.